Every single day, I'm gonna make something great.
Hello everyone and welcome back to my channel. എൻ്റെ പേര് പ്രിയ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്
മുടി നന്നായിട്ട് തഴച്ച് വളരാനും വീക്കായിട്ടുള്ള മുടി നല്ല സ്ട്രോങ് ആവാനും നല്ല തിളക്കമുള്ളതും സോഫ്റ്റ് ആൻഡ് ഷൈനി ആവാനായിട്ടും സ്പ്ലിറ്റൻസ് മാറാൻ തലയിലുള്ള താരൻ മുടികൊഴിച്ചിലെല്ലാം തടയാനായിട്ടും നമ്മുടെ തലയോട്ടിയിലെ pH level balance ചെയ്യാനായിട്ടും ഇച്ചിങ്ങും വിയർപ്പ് കുരു പോലത്തെ കാര്യങ്ങളെല്ലാം തടയാനായിട്ടും നല്ല ഒരു ആശ്വാസം കിട്ടാനായിട്ടും ഉള്ളൊരു all in one hair gel പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് ബെല്ലൈക്കൺ വരും, അതുകൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇതുപോലെ വീഡിയോസ് ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുകയുള്ളൂ. ഈ ഹെയർ ജെൽ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ഫ്ലാക്സ് സീഡ്സും 2 കപ്പ് വെള്ളവുമാണ്. അപ്പോൾ ഫ്ലാക്സ് സീഡ്സിനെ കുറിച്ച് പറയണമെങ്കിൽ ഫ്ലാക്സ് സീഡ്സിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കൂടുതലായിട്ടുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും വെയിറ്റ് ലോസിനും എല്ലാം വളരെ നല്ലതാണ്. അതുമാത്രമല്ലാതെ ഫ്ലാക്സ് സീഡ്സിൽ വൈറ്റമിൻ ഇ ഉണ്ട്. ഹെയറിന് വേണ്ടിയിട്ടുള്ള കുറേ സത്തുകൾ ഫ്ലാക്സ് സീഡ്സിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്ലാക്സ് സീഡ്സ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി വളരാനായിട്ട് വളരെ സഹായകരമാണ്. ഫ്ലാക്സ് സീഡ്സ് ഉപയോഗിച്ചുള്ള പാക്ക് നമ്മുടെ തലയിൽ ഇടുമ്പോൾ നമ്മുടെ തലയോട്ടിയിലെ pH level balance ചെയ്യുകയും മുടി വളരാനായിട്ട് നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. നല്ല തിളക്കമുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഉള്ളുള്ള നല്ല നീണ്ട മുടി നമുക്ക് സ്വന്തമാക്കാനായിട്ട് കഴിയും. പിന്നെ ഒരു കാര്യം, ഏതൊരു നാച്ചുറൽ DIY ആയാലും നമുക്ക് കുറച്ച് സമയം എടുക്കും റിസൾട്ട്സ് കാണാനായിട്ട്. ഈ ഒരു ഹെയർ പാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യത്തെ യൂസിൽ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആകുന്നത് കാണാൻ പറ്റും. മുടി വളർച്ച പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ കണ്ടിന്യൂസ് യൂസേജിൽ തീർച്ചയായിട്ടും നമുക്ക് മുടി വളരുന്നത് കാണാൻ പറ്റും. ഇച്ചിങ്ങും വിയർപ്പ് കുരുവും ഒക്കെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കളയാനായിട്ട് പറ്റും ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒരു ചട്ടി എടുത്തിട്ട് അതിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 3 സ്പൂണ് ഫ്ലാക്സ് സീഡ്സ് ഇട്ട് കൊടുക്കുക. സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഈ ഫ്ലാക്സ് സീഡ്സ് ഒന്ന് തിളച്ച് വരാനായിട്ട് നമ്മൾ കാത്തിരിക്കുക. അപ്പോൾ ഈ ഫ്ലാക്സ് സീഡ്സ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒരു ജെല്ലിൻ്റെ ഒരു പരുവം കിട്ടും. അപ്പോൾ അതുവരയ്ക്കും നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഒഴിച്ച 2 കപ്പ് വെള്ളം 1 കപ്പായിട്ട് മാറുന്നവരെ, 1 കപ്പ് അല്ലെങ്കിൽ അര കപ്പായിട്ട് മാറുന്നവരെ നമ്മളിത് തിളപ്പിക്കണം. ഇത് ഒരു ഏകദേശം ഒരു 15 മിനിറ്റ് ആവും നമുക്ക് ഇങ്ങനെ മാറി കിട്ടാനായിട്ട്. അപ്പോൾ അതുവരയ്ക്കും നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അത് പൊങ്ങി വരാതിരിക്കാനായിട്ട്.
നന്നായിട്ട് തിളച്ച് ഇതുപോലൊരു പരുവത്തിലെത്തുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യാം. സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം അത് തണുക്കാനായിട്ട് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ജെല്ല് പോലെ തിക്കായിട്ടുള്ള ജെല്ല് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫ്ലാക്സ് സീഡ്സ് കൂടുതൽ ഇട്ട് കൊടുക്കാം. കൂടുതൽ ഇടുന്നതിൽ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ കുറച്ച് കഷ്ടമായിട്ടുണ്ടാവും, എന്നാലും നമുക്ക് കൂടുതൽ ഇടുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് 2 കപ്പ് വെള്ളത്തിന് 3 സ്പൂണാണ് ഫ്ലാക്സ് സീഡ്സ് ഉപയോഗിക്കുക. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അരിച്ചെടുക്കാൻ ഈസി ആയിട്ടുണ്ടാവും. ഒരുപാട് തിക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ അത് ആ ജെല്ല് നമുക്ക് പിരിഞ്ഞ് കിട്ടാനായിട്ട് കുറച്ച് കഷ്ടമായിട്ടുണ്ടാവും. അപ്പോൾ തണുത്തതിന് ശേഷമാണ് ഞാനിവിടെ അരിച്ചെടുക്കാൻ പോകുന്നത്. ചൂടോടെ അരിച്ചെടുക്കണ്ട. അപ്പോൾ തണുത്തതിന് ശേഷം ഒരു വലിയ നമ്മൾ ജ്യൂസൊക്കെ അരിക്കുന്ന അരിപ്പയിൽ വെച്ചിട്ട് അരിക്കുന്നതായിരിക്കും വളരെ നല്ലത്. അല്ലെങ്കിൽ മസ്ലിൻ ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ജെല്ല് കിട്ടും. അപ്പോൾ ഞാനിവിടെ ജ്യൂസ് അരിക്കുന്ന അരിപ്പയിൽ അരിച്ചെടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല് നമുക്ക് ലാസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഈ ഫ്ലാക്സീഡ് ജെല്ല് നമ്മൾ ആലോവേറ ജെല്ലും കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. ആലോവേറ ജെല്ല് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പ്യുവർ, അതായത് ഫ്രഷ് ആലോവേറ ലീഫ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളത്തെ ജെല്ല് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ട് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാനാണ് പോകുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഫ്രഷ് ആലോവേറ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ആലോവേറ ജെല്ല് യൂസ് ചെയ്യാം. ഒരുപാട് മണവും കളറൊന്നും ഇല്ലാത്ത ആലോവേറ ജെല്ല് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലാസ്റ്റായിട്ട് നമ്മൾ 2 വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാൻ പോവാണ്. വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾസും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. പാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഹെയർ ജെൽ പാക്ക് എന്ന് പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്ക്. ഇനി നമ്മളിത് തലയിൽ ഓരോ പാർട്ടായിട്ട് എടുത്തിട്ട് നമ്മുടെ തലയോട്ടിയിലും മുടിയിലും എല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ പോവാണ്. നന്നായിട്ട് തലയോട്ടിയിലും മുടിയിലും എല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം 1 മണിക്കൂർ തലയിൽ തന്നെ വിടുക. മിനിമം 30 മിനിറ്റെങ്കിലും തലയിൽ വിട്ടതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു അല്ലെങ്കിൽ ഹോം മെയ്ഡ് ഷാമ്പു, താളി ഇതുപോലെ എന്തും ഉപയോഗിച്ചിട്ട് നമുക്ക് തല കഴുകി കളയാം. അത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ ജെൽ പാക്ക്. ഈ ജെൽ പാക്ക് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് സജഷൻസ് പറയുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട്സ് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, see you, take care, love you all.